കർണാടകയുടെ അഭിമാനമായ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള മൈസൂർ സാൻഡൽ സോപ്പിനെ കുറിച്ച് നിങ്ങൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ സുഗന്ധമുള്ള സോപ്പിനെ ചൊല്ലി ഇപ്പോൾ വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തെന്നിന്ത്യൻ താരമായ തമന്ന ഭാട്ടിയെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറാക്കി മാറ്റിയതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. എന്താണ് വിവാദം? എന്തുകൊണ്ടാണ് ഒരു നടിയുടെ നിയമനം ഇത്രയും വലിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. 1916-ൽ മൈസൂർ മഹാരാജാവായിരുന്ന നാൽവാടി കൃഷ്ണരാജ വൊഡയാറാണ് ഈ സോപ്പ് കമ്പനി സ്ഥാപിച്ചത്. കർണാടകയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ് ഈ ബ്രാൻഡ്. അതുകൊണ്ട് തന്നെ ഒരു കന്നഡക്കാരിയല്ലാത്ത തമന്നയെ ബ്രാൻഡ് അംബാസിഡർ ആക്കിയത് പ്രാദേശിക വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. കന്നഡ സിനിമയിൽ ഒട്ടനവധി പ്രതിഭകളുള്ളപ്പോൾ എന്തിന് പുറത്തുനിന്നൊരാൾ എന്ന ചോദ്യമാണ് കന്നഡ അനുകൂല സംഘടനകൾ ഉയർത്തുന്നത്. കോൺഗ്രസ് സർക്കാരിന്റെ കന്നഡ വിരുദ്ധ വികാരമാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. പൂജ ഹെഗ്ഡെ, രുക്മിണി വസന്ത്, രാശ്മിക മന്ദാന എന്നിങ്ങനെയുള്ള കന്നഡ താരങ്ങളുള്ളപ്പോൾ മറ്റൊരു താരത്തെ കൊണ്ടുവരുന്നത് പ്രാദേശിക അഭിമാനത്തിനെതിരെയുള്ള വെല്ലുവിളിയാണെന്ന് BJP ആരോപിക്കുന്നുണ്ട്. 6.2 കോടിയോളം റിപ്പീറ്റ് 6.2 കോടി രൂപയോളം നൽകി ഇത്തരമൊരു കരാർ ഉണ്ടാക്കിയത് എന്തിനാണെന്നും അവർ ചോദ്യം ചെയ്യുന്നു. എന്നാൽ ഇതിനെ വെറുമൊരു കച്ചവട തീരുമാനമായാണ് സർക്കാർ കാണുന്നത്. കർണാടക വ്യവസായ മന്ത്രി AB Patil പറയുന്നത് മൈസൂർ സാൻഡൽ സോപ്പിനെ ഒരു അന്താരാഷ്ട്ര ബ്രാൻഡാക്കി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമെന്നാണ്. തമന്നയ്ക്ക് പാൻ ഇന്ത്യൻ ലോകത്തും സോഷ്യൽ മീഡിയയിലുമുള്ള ഈ സ്വാധീനം ഇതിന്റെ കച്ചവടം ലോകത്തെങ്ങും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ഇവരുടെ വാദം. കച്ചവടത്തിൽ വികാരത്തെക്കാൾ വിപണിക്കാണ് മുൻഗണനയെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഈ സോപ്പിന്റെ കച്ചവടത്തിൽ ചെറിയൊരു വരുമാനം മാത്രമാണ് കർണാടകയ്ക്ക് ഉള്ളിൽ നിന്ന് ലഭിക്കുന്നത്. ബാക്കി വലിയ വിഭാഗം വരുമാനവും വരുന്നത് കർണാടകയ്ക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ്. വരും വർഷങ്ങളിൽ 5000 കോടി രൂപയുടെ വരുമാനം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനായാണ് ബ്രാൻഡിന് പുതിയ പാക്കേജിങ്ങും പുതിയ ലുക്കിലും അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തമന്നയെ എത്തിച്ചതെന്നും മറ്റ് കന്നഡ താരങ്ങൾ നിലവിൽ സമാനമായ മറ്റു ബ്രാൻഡുകളുമായി കരാറിലാണെന്നും മന്ത്രി വിശദീകരിച്ചു. ചുരുക്കത്തിൽ പാരമ്പര്യവും കച്ചവടവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ബ്രാൻഡ് അംബാസിഡറായി തമന്ന വരുന്നതോടെ മൈസൂർ സാൻഡലിന്റെ കച്ചവടം കൂടുമോ അതോ ഇത്തരം പ്രതിഷേധങ്ങൾ അതിനെ തകർക്കുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.